നമസ്കാരം. ബംഗ്ലാദേശിനെതിരായ ആദ്യ ടി ട്വന്റി മത്സരത്തിൽ ഇന്ത്യൻ ഓപ്പണർ അഭിഷേക് ശർമ്മയുടെ റണ്ണൌട്ടുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുകയാണ് മുൻ ഇതിഹാസ ഓൾറൗണ്ടർ കൂടിയായ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട യുവരാജ് സിംഗ്. ഏഴ് ബോളിൽ പതിനാറ് റൺസ് എടുത്ത് നിൽക്കെയാണ് രണ്ടാം ഓവറിൽ അഭിഷേക് പുറത്തായത്. ഓപ്പണിംഗ് പങ്കാളിയായ സഞ്ജു സാംസണുമായുള്ള ആശയക്കുഴപ്പം കാരണമാണ് അദ്ദേഹത്തിന് സ്വന്തം വിക്കറ്റ് കൈവിടേണ്ടതായി വന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി ഇതിൽ നിന്ന് നിരവധി പേർ പറയുന്നത്. ഇതിന്റെ പേരിൽ ഒരു വിഭാഗം ആൾക്കാർ സഞ്ജുവിനെ കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയാണ് അഭിഷേകിന്റെ റണ്ണൌട്ടുമായി ബന്ധപ്പെട്ട് യുവി പ്രതികരിച്ചതെന്ന് പറയാം. യുവിയുടെ പ്രിയപ്പെട്ട ശിഷ്യൻ കൂടിയാണ് ഈ യുവതാരമായ അഭിഷേക്. കോവിഡ് കാലത്ത് ലോക്ക്ഡൌൺ വന്നപ്പോൾ നാട്ടുകാരൻ കൂടിയായ യുവിക്ക് കീഴിലായിരുന്നു അഭിഷേകിന്റെ പരിശീലനം. ഇത് തന്റെ കരിയർ മിനുക്കിയെടുക്കാൻ ഏറെ സഹായിച്ചതായി തന്നെ അഭിഷേക് പലപ്പോഴും തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ആദ്യ ടി ട്വന്റി മത്സരത്തിനു ശേഷം അഭിഷേക് ശർമ്മയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റുകൾക്ക് താഴെ പിന്തുണയുമായി ആരാധകർ രംഗത്ത് വന്നിരുന്നു. ഇക്കൂട്ടത്തിൽ ഒരു ആരാധകന്റെ കമന്റിന് താഴെയാണ് യുവിയും കമന്റ് ചെയ്തിരിക്കുന്നത്. അഭിഷേകിൽ നിന്നും വലിയ ഒരു ഇന്നിങ്സ് വരാനിരിക്കുന്നതായി തന്നെ തോന്നുന്നുവെന്നായിരുന്നു ഒരു ആരാധകന്റെ കമന്റ്. ഇതിനോടാണ് യുവി പ്രതികരിച്ചത്. നമ്മൾ തലച്ചോറ് നന്നായി ഉപയോഗിച്ചാൽ മാത്രം മതി എന്നായിരുന്നു യുവരാജിന്റെ കമന്റ്. പരോക്ഷമായി തന്നെ വിമർശിക്കുകയാണ് യുവിയുടെ ഇതിലൂടെ ചെയ്തിരിക്കുന്നതെന്നും വ്യക്തമാണ്. ബാറ്റിംഗ് പങ്കാളിയായ സഞ്ജു സാംസണിന്റെ പിഴവ് കാരണമല്ല എന്നും മറിച്ച് അഭിഷേക് തലച്ചോർ ഉപയോഗിച്ച് ആലോചിക്കാത്ത കാര്യം അനിവാര്യമായുള്ള മാറ്റമായിട്ട് മാറിയെന്നും റണ്ണിനായി ഓടിയത് കാരണമാണ് പുറത്തായതുമെന്നാണ് യുവിയുടെ കുറ്റപ്പെടുത്തൽ. ഗ്വാളിയോറിൽ നടന്ന ആദ്യ ടി ട്വന്റിയിലെ രണ്ടാം ഓവറിലെ അവസാനത്തെ ബോളിലാണ് അഭിഷേക് ശർമ്മ റണ്ണൌട്ടായത്. പേസർ ടസ്കിൻ അഹമ്മദാണ് ഈ ഓവർ ബൗൾ ചെയ്തത്. സ്ട്രൈക്ക് നേരിട്ടത് സഞ്ജു സാംസണുമായിരുന്നു. ആംഗിൾ ചെയ്ത് അകത്തേക്ക് വന്ന ഗുഡ് ലെങ്ത് ബോൾ അദ്ദേഹം ഷോർട്ട് മിഡ് വിക്കറ്റ് ഏരിയയിലേക്കാണ് പതിച്ച് പതിയെ കളിച്ചത്. അതിനുശേഷം ഇതേ ഏരിയയിൽ ഫീൽഡർ ഉണ്ടായിരുന്നതായി തന്നെ അദ്ദേഹം ശ്രദ്ധിച്ചില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഫീൽഡറിന്റെ കയ്യിലേക്ക് എത്തുമെന്നോ അല്ലെങ്കിൽ ഫീൽഡറിന് അതൊരു ഔട്ടാക്കാൻ സാധിക്കുമെന്നോ ഒരിക്കലും ഇദ്ദേഹം കരുതിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ സിംഗിൾ എടുക്കാനുള്ള പഴുത് ഇല്ലാതിരുന്നു എന്ന് വേണം പറയാൻ. സഞ്ജു സിംഗിളിനായി രണ്ടിടം ഓടി മുന്നോട്ട് വന്നെങ്കിലും ഫീൽഡർ ഉണ്ടെന്ന് മനസ്സിലാക്കിയതോടെ പെട്ടെന്ന് അത് വേണ്ടെന്ന് വെക്കുകയായിരുന്നു. പക്ഷെ നോൺ സ്ട്രൈക്കർ ആയിരുന്ന അഭിഷേക് ശർമ്മയാവട്ടെ ഫീൽഡറെ ശ്രദ്ധിക്കാതെ സഞ്ജുവിനെയാണ് നോക്കിയത്. സഞ്ജു സിംഗിളിനായി ഓടുമെന്ന കണക്ക് കൂട്ടലിൽ അദ്ദേഹം മുന്നോട്ട് കുതിച്ചു. ഇതിനിടയിലാണ് ഫീൽഡറായ തൗഹിദ് റിദോയ് കുതിച്ചെത്തിയത്. പന്ത് പിടിച്ചെത്തിയതും അതിലൂടെ തന്നെ എല്ലാം റൺഔട്ടാക്കുകയും ചെയ്തു. അദ്ദേഹം വളരെ വേഗത്തിൽ ഇത് നോൺ സ്ട്രൈക്കറുടെ എൻഡിലേക്ക് ത്രോ ചെയ്യുകയും ചെയ്തു. അപകടം മനസ്സിലാക്കിയ അഭിഷേക് ഉടൻ നോൺ സ്ട്രൈക്കറുടെ എൻഡിലേക്ക് മടങ്ങാൻ ശ്രമിച്ചെങ്കിലും ക്രീസിലെത്തുമ്പോഴേക്കും ബോൾ വിക്കറ്റിൽ തന്നെ പതിച്ചിരുന്നു. ഇതോടെ അഭിഷേക് നിരാശനായി മടങ്ങുകയും ചെയ്തു. നാട്ടുകാരനായതിനാൽ തന്നെ മാത്രമല്ല, തനിക്ക് കീഴിൽ മാസങ്ങളോളം പരിശീലനം ചെയ്തിട്ടുള്ള നടത്തിയതിനാൽ തന്നെ അഭിഷേക് ശർമ്മയുമായി വളരെ അടുത്ത സൗഹൃദമാണ് യുവരാജ് സിംഗിനുള്ളത്.
ഇന്ത്യയുടെ ഭാവി സൂപ്പർ താരമായി മാറാൻ ശേഷിയുള്ള താരം കൂടിയാണ് അഭിഷേക്. ഈ അഭിഷേകിനെ കുറിച്ച് പലതവണ അദ്ദേഹം ഇങ്ങനെ വിശേഷിപ്പിച്ചിട്ടുമുണ്ട്. അഭിഷേക് മാത്രമല്ല, ശുഭ്മൻ ഗിൽ ഉൾപ്പെടെയുള്ള പഞ്ചാബിലെ കളിക്കാർ ലോക്ക്ഡൌൺ സമയത്ത് യുവിയുടെ സ്വന്തം ജിമ്മിലാണ് പരിശീലനത്തിന് എത്തിയിരുന്നത്. ഇക്കൂട്ടത്തിൽ യുവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട താരം അഭിഷേക് തന്നെയാണ്. തന്നെ പോലെ അഭിഷേകും ഇടം കയ്യൻ ബാറ്ററും സ്പിന്നറുമാണെന്നതാണ് യുവിയെ ആകർഷിക്കുന്ന പ്രധാന ഘടകങ്ങളിൽ ഒന്ന് എന്ന് അദ്ദേഹം തന്നെ മുൻപും വിശദീകരിച്ചിട്ടുണ്ട്.